ഈ കവറിനകത്തൊരു സാധനമുണ്ട് കേട്ടോ, കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമായിരിക്കും ഇത്. ഇങ്ങനത്തെ ഒരു മാങ്ങാത്തൊലി സംസാരമായിരുന്നു കേട്ടോ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്ക് പറ്റിയൊരു അബദ്ധം, തൊണ്ടയിൽ കിച്ച് കിച്ച്. കല്ലുകൾ, ചീമുട്ടകൾ, ചെരുപ്പുകൾ ഒന്നും എറിയരുത്. കെട്ടാനിന്നുവരെ വന്നില്ലാരും. അവൻ എന്നെക്കാളും ഉടായിപ്പ വെള്ളം ദാഹിക്കണം. Hello, welcome back to my YouTube channel food and travel. ഈ തീയും പുകയെല്ലാം കൂടെ കണ്ടിട്ട് എന്താണെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കണേ അല്ലേ? ഇന്നൊന്നുമില്ല, ഞാൻ കുക്കിംഗ് അല്ല ഇന്ന്. കുക്കിംഗ് ഉണ്ട്, പക്ഷേ എന്നാലും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ചല്ല, ഒരു കാര്യം. അപ്പോൾ അത് പറയുകയും ചെയ്യാം, അതിൻ്റെ കൂടെ കുക്കിംഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ കവറിനകത്തൊരു സാധനമുണ്ട് കേട്ടോ, കുറച്ച് പേർക്കൊക്കെ ഇഷ്ടമായിരിക്കും ഇത്, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. എന്താണെന്നറിയോ? കാണിച്ചു തരട്ടെ? കാണിച്ചു തരാം. കവറിനകത്തുള്ള സാധനം വേറൊന്നുമല്ല, നല്ല ഒന്നാം തരം ചക്കക്കുരു. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇത് പുഴുങ്ങാനോ കറി വയ്ക്കാനൊന്നും അല്ല കേട്ടോ. എനിക്കിന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പറയുന്നതിൻ്റെ കൂടെ നമുക്ക് കുറയ്ക്കാൻ എന്തെങ്കിലും വേണ്ടേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ചക്കക്കുരു ചൂടാന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഈ തീ ഇങ്ങനെ കത്തിക്കണേ. ഇപ്പോൾ സമയം വൈകുന്നേരം ഒരു 6:30 മണിയായി കേട്ടോ. അമ്മ വിളക്കെത്തിക്കുക. അപ്പോൾ ശീതൂട്ടിയും മോനും ഒക്കെ അകത്തുണ്ട്. അമ്മ ശീതൂട്ടി ഉറക്കം കേട്ടോ. അപ്പോൾ അമ്മ ശീതൂട്ടിയെ നോക്കി അടുത്തിരിക്കുവാണ്. അച്ഛൻ എനിക്ക് തോന്നുന്നു പുറത്ത് പോകാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു. ഞാൻ ഇത്രയും പറഞ്ഞത് നാളെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും അച്ഛനും അമ്മയും ശീതൂട്ടിയും മോനൊക്കെ എന്തെങ്കിലും ചോദിക്കും. അതുകൊണ്ടാണ് ആദ്യമേ പറഞ്ഞത് കേട്ടോ. അപ്പോൾ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ചാനൽ തുടങ്ങിയ ടൈമിലുണ്ടല്ലോ പൂച്ച വരുന്നു, അതിങ്ങനെ ഇരുന്ന് വിളിക്കുക. പകല് വീട് കാക്ക എന്ത് ചെയ്യാനാന്നാ. ഞാൻ ഇതുകൊണ്ടാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് വീഡിയോ എടുക്കാതെ ഞാൻ എഡിറ്റ് ചെയ്യുമ്പോൾ ശബ്ദം കൊടുക്കുന്നത് കേട്ടോ. കാരണം എന്നെ ഈ കാക്കയും പൂച്ചയും മയിലും കൊക്കും ഒന്നും സമ്മതിക്കൂല. ഞാനിങ്ങോട്ട് വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ എല്ലാം കൂടെ വന്നിങ്ങ് സംസാരമാണ്, എന്തോ ചെയ്യാനാന്നാ. ഒരുവിധം ഞാൻ പൂച്ചയെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. 6:30 മണിയായിട്ടും കാക്കയ്ക്ക് കൂടണേറായിട്ടില്ല. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ പറയാൻ വന്നത്, ഞാൻ ചാനൽ തുടങ്ങിയ ടൈമിൽ നമുക്കറിയില്ല എങ്ങനെയാ ചാനൽ ഇപ്പോൾ നമ്മളെങ്ങനെ വീഡിയോ ചെയ്താൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടും, അല്ലെങ്കിൽ ആൾക്കാർ നമ്മുടെ ചാനൽ കാണും, പിന്നെന്താ നമുക്ക് എങ്ങനെ വ്യൂസ് കിട്ടും, സബ്സ്ക്രൈബേഴ്സ് അവർ സബ്സ്ക്രൈബ് ചെയ്യുമോ, ഒന്നും നമുക്ക് അറിഞ്ഞൂടാ. നമ്മളിങ്ങനെ എനിക്കാണെങ്കിൽ ചാനലിനെ കുറിച്ച് യാതൊരുവിധ കാര്യവും അറിയാണ്ടാണ് ഞാൻ ഒരു ചാനൽ തുടങ്ങുന്നത്. കണ്ണൻ്റെ നിർബന്ധത്തിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അപ്പോൾ ഒന്നും അറിയാതെ തുടങ്ങിയൊരു ചാനലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ കുക്കിംഗ് വീഡിയോ ആണ് സ്റ്റാർട്ടിങ്. എൻ്റെ ചാനലിൽ കയറി നോക്കാൻ അറിയാവുന്നവർക്ക് ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ അറിയാം എൻ്റെ പഴയ വീഡിയോസിൽ ഞാൻ സംസാരിക്കുന്ന രീതി എങ്ങനെയായിരുന്നു എന്നുള്ളത്. ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങനെയായിരുന്നു ഞാൻ സംസാരിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായിരുന്നു. ഇന്ന് വീട്ടിൽ കഞ്ഞിക്കും കറിക്കും ഒന്നുമില്ലാത്തതുകൊണ്ട് ഞാൻ പറമ്പിൽ പോയി മുരിങ്ങയില പൊട്ടിച്ചു. തിരിച്ചു വന്നപ്പോൾ അച്ഛൻ പുറത്ത് പോയി മീൻ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു.
ഇങ്ങനത്തെ ഒരു മാങ്ങാത്തൊലി സംസാരമായിരുന്നു കേട്ടോ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ എഡിറ്റ് ചെയ്ത് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ കാണുമല്ലോ. ഫോണിൽ കണ്ടു നോക്കുമ്പോൾ ഞാൻ തന്നെ വിചാരിക്കും, ദൈവമേ ഞാനാണോ ഈ സംസാരിച്ചിരിക്കുന്നത്, എന്താ ഈ പറഞ്ഞിരിക്കണേ? കാരണം വെള്ളം കുടിച്ചിട്ട് 16 ദിവസമായി എന്നുള്ള രീതിയിലായിരുന്നു ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഒരുമാതിരി വല്ലാത്തൊരു സംസാരം. അത് കേൾക്കുന്നവർക്ക് തന്നെ ശരിക്കും പറഞ്ഞാൽ ഉറക്കം വരും. അപ്പോൾ അറിയാമല്ലോ, നമ്മൾ ചാനൽ തുടങ്ങിയതായതുകൊണ്ട് എനിക്കറിയില്ല. ഞാൻ വിചാരിച്ചിപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്താലേ ചിലപ്പോൾ ആൾക്കാർ കാണുകയുള്ളായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു മണ്ടത്തരം കാണിച്ച് ഞാൻ അങ്ങനെ വേറെ ആരോ പോലോ സംസാരിച്ചു. ശരിക്കും ഞാൻ ഇതാണ് ഗെയ്സ്, എൻ്റെ സംസാരം ഇതാണ്. എനിക്ക് ആരെങ്കിലും വന്നാലും വീഡിയോയിലാണെങ്കിലും എനിക്കിങ്ങനെ പടക്ക് പടക്ക് പടക്കനെ സംസാരിക്കണം. നമ്മൾ മാലപ്പടക്കം പൊട്ടി പോലെ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അങ്ങനെ സംസാരിക്കണം. അല്ലാണ്ട് എനിക്ക് ഉറക്കം തൂങ്ങിയിരുന്ന് എനിക്ക് തന്നെ ബോറടിക്കും കേട്ടോ. എനിക്ക് എൻ്റെ വീഡിയോസ് എനിക്ക് തന്നെ കണ്ടിട്ട് ഞാൻ വിചാരിക്കും എൻ്റെ ദൈവമേ ഇതൊക്കെ ആൾക്കാർ എങ്ങനെ കണ്ടുപോവോ എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ എനിക്ക് പറ്റിയൊരു അബദ്ധം, അബദ്ധമല്ല, നമ്മുടെ പഴയ, അയ്യോ തീ കത്തി കയറുവാണല്ലോ. അപ്പോൾ ചാനലിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ അന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരും ഉണ്ട്. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വേണ്ട, അങ്ങനത്തെ സംസാരം നമ്മളിങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് സംസാരിച്ചിട്ട് കാര്യമില്ല, പോയി അങ്ങോട്ടോ, എന്താ അത് അങ്ങോട്ട് മാറിപ്പോ, അങ്ങോട്ട് ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ നമ്മളങ്ങനെ വേറൊരാളിനെ പോലെ സംസാരിക്കുന്നത് എന്തിനാ, അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഐഡൻറ്റിറ്റി വേണമല്ലോ. അപ്പം ഞാൻ എങ്ങനെയാണോ അത് തന്നെ അങ്ങനെ തന്നെ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്ന വീഡിയോസ്. സ്ഥിരമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്, ഞാൻ എൻ്റെ വീഡിയോ നിങ്ങളിപ്പോൾ എങ്ങനെയാണോ കാണുന്നത് അതാണ് ഞാൻ. പഴയ ഞാനല്ല ഗൈസ്, അത് ഞാനല്ല, അത് വേറെ ആരുമായിരുന്നു. ഇപ്പോൾ ഞാൻ എന്താണോ അതാണ് ഞാൻ. എന്നിട്ട് ഞാൻ എന്താണ് അങ്ങനെ വീഡിയോ ചെയ്തിട്ടല്ലോ. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വേണ്ട, അങ്ങനെ ഒരു ഇത് വേണ്ട, എനിക്ക് എൻ്റേതായിട്ടുള്ള രീതിയിൽ തന്നെ മതി. നമ്മളിപ്പോൾ മോഹൻലാലിനെ മമ്മൂട്ടിയൊക്കെ ചിലവർ ആക്റ്റീവില്ലേ, അപ്പോൾ അവർക്ക് ജീവിത അവസാനം വരെ അവരുടെ ശബ്ദം അങ്ങനെ തന്നെ കൊണ്ടുനടക്കാൻ പറ്റുമോ? പറ്റൂല. അത് വെറും മിമിക്രി. അപ്പോൾ അതുപോലെ ഞാൻ വിചാരിച്ച് വേണ്ട, നമുക്ക് ചാനലെന്ന് പറയുമ്പോൾ നമുക്ക് എന്നും നിലനിർത്താനുള്ളതാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഉറക്കം തൂങ്ങി സംസാരിച്ച് അതൊരു സുഖമില്ലാത്ത പോലെ തോന്നിയിട്ടാണ് ഞാൻ മാറ്റിയിട്ട് എൻ്റെ തന്നെ സംസാരം ഞാൻ എന്താണോ അത് അങ്ങനെ തന്നെ ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടെത്തിച്ചു തുടങ്ങി. പക്ഷെ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലേക്ക് വരുന്ന പുതുതായിട്ട് വരുന്ന നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ആ വീഡിയോസ് കാണുമ്പോൾ ചിലപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ കണ്ടിട്ടായിരിക്കും അവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്ന് വീഡിയോ കണ്ടുകൊണ്ട് തന്നെ നാളെ അവർക്ക് പിന്നെയും ഇങ്ങനെ പഴയ വീഡിയോസ് കയറി വരുമല്ലോ. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെ വീഡിയോ കുറേ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പഴയ ആ ഉറക്കം തൂങ്ങിയ വീഡിയോ ഉണ്ടല്ലോ അത് വരും. അത് വരുമ്പോൾ അത് കണ്ടിട്ട് എൻ്റെ അടുത്ത് ഞാനിത് ഒന്നോ രണ്ടോ പേര് കമൻറ്റ് ചെയ്തിട്ടല്ല കേട്ടോ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ച ഒരു കാര്യമാണ്, ചേച്ചി എന്താ ചേച്ചി ഇങ്ങനെ സംസാരിക്കണേ, comedy ഇല്ല, ഇത് കൊള്ളൂല ചേച്ചി, ഇത് വേണ്ട ചേച്ചി, പഴയ രാജ ചേച്ചി മതി, ഈ സംസാരം കൊള്ളൂല ചേച്ചി എന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, അതായിരുന്നു ഞാൻ അതായിരുന്നു ഞാനെന്നല്ല, ആ സംസാരം എൻ്റെ പഴയതായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ പഴയ വീഡിയോയിലുള്ള സംസാരമാണത്, അത് പഴയ വീഡിയോ. എന്താ ഞാൻ പറയാൻ വന്നേ, എല്ലാം കയ്യിൽ നിന്ന് പോയല്ലോ.
പറയാൻ വന്നത് അത് പഴയ വീഡിയോ, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുതിയ വീഡിയോ. അപ്പോൾ മിക്കവരും പറയുന്നുണ്ട് ചേച്ചി പഴയ വീഡിയോയിലേക്ക് ഇപ്പോൾ അതുപോലത്തെ സംസാരം മതി, അതുപോലത്തെ സംസാരം മതി എന്ന്. അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. അതൊക്കെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഇപ്പോഴത്തെ വീഡിയോയും ആ ഉറക്കം തൂങ്ങി സംസാരിച്ചത് പഴയ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഞാൻ നല്ല രീതിയിൽ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് ഉറക്കം തൂങ്ങിയ പോലെ പുതിയ വീഡിയോയിൽ സംസാരിക്കുന്നതാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. അല്ല, നിങ്ങൾ ആ ഉറക്കം തൂങ്ങിയതുപോലെ സംസാരിക്കുന്ന കാണുന്ന വീഡിയോ എൻ്റെ പഴയ വീഡിയോ ആണ്. ഞാൻ ഒന്നും കൂടെ പറയാണ്, അത് പഴയ വീഡിയോ ആണ്. ഞാനിപ്പോൾ നിങ്ങൾ സംസാരിക്കുന്നില്ലേ, നിങ്ങൾ കേൾക്കുന്നില്ലേ, ഞാൻ ഈ സ്പീഡിൽ സംസാരിച്ച് പോകുന്നില്ലേ, അതാണ് എൻ്റെ ഇപ്പോഴത്തെ വീഡിയോ കേട്ടോ. മറ്റേതെല്ലാം എൻ്റെ പഴയ വീഡിയോസാണേ. ഇന്നും കമൻറ്റിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. എടാ ഇപ്പോൾ ചോദിക്കുന്നവരോട് ഞാൻ പറയും, എടാ അതെൻ്റെ പഴയ വീഡിയോ ആണ്, ഞാൻ അന്ന് അങ്ങനെ സംസാരിച്ചിരുന്നത്, എനിക്കിതിനെക്കുറിച്ച് അറിവില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ സംസാരിച്ചിരുന്നതാണ്, അതെൻ്റെ പഴയ വീഡിയോ കേട്ടോ, ഞാൻ ഇനി അങ്ങനെയല്ല സംസാരിക്കുന്നത്, ഞാനിപ്പോൾ എന്താണോ അതുപോലെ സംസാരിക്കുന്നത് എന്ന് പറയുമായിരുന്നു. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം എൻ്റെ അടുത്ത് കുറേ പേര് കമൻറ്റായിട്ട് ഇട്ടിരുന്നു, ചേച്ചി ഇനി ഇങ്ങനെ comedy ഇല്ലാതെ സംസാരിച്ചാൽ ഞാൻ അൺസബ്സ്ക്രൈബ് ചെയ്യുമെന്ന്. അവിടെ ഞാൻ തളർന്നു പോയി ഗൈസ്, തളർന്നു പോയി. ഇനി ഇതെങ്ങാനും കണ്ടിട്ട് അവർ ഞാൻ ഇനിയിപ്പം ഈ ശൈലി മാറ്റി ഇതുപോലെ ഉറക്കം തൂങ്ങിയാൽ സംസാരിക്കണേ എന്നെങ്ങാനും കണ്ടിട്ട്, തീ ഒന്ന് നീക്കി കൊടുക്കട്ടെ കേട്ടോ, കണ്ടിട്ടെങ്ങാനും അവർ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയാൽ എല്ലാം തീർന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ ആ എന്താണ് പതിയെ സംസാരിക്കുന്ന ആ വീഡിയോസ് എല്ലാം ചാനൽ തുടങ്ങിയ സമയത്തുള്ള കേട്ടോ. പറയാൻ വന്ന ഒരു കാര്യം അതാണ്, ഞാൻ ഈ ഉറക്കം തൂങ്ങിയ പോലെ സംസാരിക്കുന്നത് എൻ്റെ പഴയ വീഡിയോ ആണ്, ഈ സ്പീഡിന് സംസാരിക്കുന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ വീഡിയോ. അപ്പോൾ അത് കണ്ടിട്ട് പഴയ വീഡിയോ കണ്ടിട്ട് ചേച്ചി എന്താ ചേച്ചി ഇപ്പോൾ comedy ഇല്ലാത്തതെന്ന് ചോദിക്കരുത്, അത് പഴയ വീഡിയോ കേട്ടോ. അത് ഒരു കാര്യം. പിന്നെ അടുത്ത് പറയാൻ വന്ന വേറൊരു കാര്യം, നമ്മുടെ വീഡിയോ ഒരു 2 ലക്ഷം പേര് കാണുമ്പോൾ ഒരു 200-300 കമൻറ്റാണ് കിട്ടാറുള്ളത്. ആ 200-300 കമൻറ്റിൽ ഡെയിലി ഒരു കമൻറ്റ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ കമൻറ്റ് നെഗറ്റീവ് വരാറുണ്ട് കേട്ടോ. അപ്പോൾ നെഗറ്റീവ് എന്നോട് നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തപ്പോഴും നമ്മുടെ നല്ലവരായ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞാണ്, ചേച്ചി നെഗറ്റീവ് ഒന്നും മൈൻഡ് ചെയ്യേണ്ട മോളെ നീ, അല്ലെങ്കിൽ അത് മൈൻഡ് ചെയ്യേണ്ട, പോസിറ്റീവ് മാത്രം കണ്ടാൽ മതി എന്ന് പറഞ്ഞ നല്ല നല്ല മനസ്സിനുടമകളായ ഒരുപാട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ പറയണമല്ലോ, ആ വീഡിയോ എടുക്കുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് പറയുക, ഒന്ന് രണ്ട് പേരും ഒന്ന് പറയും ഈ കൊച്ചു ഓവറാ, എന്താ ഇങ്ങനെ സംസാരിക്കണം, മര്യാദയ്ക്ക് സംസാരിച്ചൂടെ എന്ന്. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, ഞാനിങ്ങനെയാണ്, എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയാവൂ കേട്ടോ. അപ്പോൾ എന്ത് പറയാനാണ്, നമുക്ക് ഒരാളിനെ അനുകരിക്കാൻ പറ്റില്ലല്ലോ, എനിക്ക് ഞാനായിട്ട് ഇരിക്കാനേ പറ്റത്തുള്ളൂ. ഞാൻ എന്താണോ അതാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ ആയിട്ട് പകർത്തി നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതിഷ്ടപ്പെട്ടിട്ടാണ് നിങ്ങൾ ഓരോരുത്തരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അച്ഛൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ആ ശബ്ദം ഇതിനകത്ത് കിട്ടുമോ എന്ന് എനിക്കറിയില്ല. അച്ഛൻ എന്നും ഒരു പതിവുണ്ട് കേട്ടോ, എന്നും വൈകുന്നേരം അച്ഛന് ചായക്കടയിൽ പോയി ഒരു ചായ കുടിച്ചില്ലെങ്കിൽ അച്ഛനൊരു സമാധാനം ഉണ്ടാവില്ല. നമ്മളിവിടെ നിന്നി ഒരു ബക്കറ്റ് നിറച്ച് ചായ ഇട്ട് കൊടുത്താലും അച്ഛനത് കുടിക്കും. പക്ഷേ അത് കഴിഞ്ഞിട്ട് അച്ഛൻ നേരെ പിന്നെയും കടയ്ക്ക് പോകും. അതെന്താണെന്നറിയില്ല, അങ്ങനെ പോകുന്നവർ ഒരുപാടുണ്ടല്ലേ വീടുകളിൽ ചായ കുടിക്കാനായിട്ട് പോകുന്നത്. അത് അവർക്കൊരു സന്തോഷമാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ വയസ്സാകുമ്പോൾ നമുക്ക് നോക്കാം, പെണ്ണുങ്ങൾക്ക് എന്താ വൈകുന്നേരം ചായക്കടയിൽ പോയി ചായ കുടിച്ചാൽ കുഴപ്പം, ഞാൻ പോവും, ഇപ്പോഴും പോകാറുണ്ട്, പിന്നെ ഇനി വയസ്സാകും. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എന്തിനാ ഇങ്ങനെ സംസാരിക്കണമെന്ന് ചോദിക്കുന്നവരോട് ഒരുപാട് പേരൊന്നുമല്ല, ഒന്നോ രണ്ടോ പേര്. അവർ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല. കാണുവാണെങ്കിൽ എന്റെ പൊന്നു ചേച്ചി, ചേട്ടാ, സഹോദര സഹോദരിമാരെ, ആങ്ങളമാരെ, പെങ്ങന്മാരെ, ഞാനിതാണ്. എനിക്കിങ്ങനെ സംസാരിക്കാൻ അറിയാവൂ. എനിക്ക് നിങ്ങളായിട്ട് സംസാരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങൾക്ക് ഞാനായിട്ട് സംസാരിക്കാൻ പറ്റുമോ? സംസാരിച്ചാൽ കൂടിയും നമുക്കൊരു 10 മിനിറ്റ് നമുക്ക് അനുകരിക്കാം, അല്ലെങ്കിൽ 10 മിനിറ്റ് നമുക്ക് അഭിനയിച്ച് കാണിക്കാം. നമ്മളൊരു പാവം പോലെയൊക്കെ നിന്ന് സംസാരിക്കാം. പക്ഷേ എനിക്ക് പറ്റൂല. കാരണം ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് എന്റെ തീരുമാനം, അല്ലെങ്കിൽ അതാണ് എന്റെ ആഗ്രഹം. മുന്നോട്ട് തീരുമാനം എന്നല്ല കേട്ടോ, തീരുമാനിക്കാൻ പറ്റില്ലല്ലോ. എന്റെ ആഗ്രഹം ഈ ചാനൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ്. അപ്പോൾ ഞാൻ വേറൊരാളായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ എന്തൊരു പുകയത് എനിക്കിങ്ങനെ അനുകരിച്ച് അല്ലെങ്കിൽ അഭിനയിച്ച്, എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ലല്ലോ. അഭിനയിച്ചൊക്കെ സംസാരിച്ച് കഴിഞ്ഞാൽ അത് ബോറാവും. നമ്മൾ നമ്മളായിട്ടിരിക്കുന്നില്ലേ നല്ലത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ സംസാരം ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേരുണ്ടെന്നേ നമ്മുടെ ചാനലിൽ ഒത്തിരി പേരുണ്ട്. അവർ കാണട്ടെ വീഡിയോ. അല്ലാണ്ട് ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാണ്? എന്റെ സംസാരം കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് ക്ഷമ ചോദിക്കാനേ പറ്റൂ, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് വീട് നിർത്താൻ പറ്റില്ലല്ലോ. കാരണം എനിക്ക് ഇതിൽ നിന്നൊരു വരുമാന മാർഗം വേണം. എനിക്ക് മക്കളെ നല്ലപോലെ വളർത്തണം, അവരുടെ കാര്യങ്ങൾ നോക്കണം, ഒരു കുഞ്ഞു വീട് വയ്ക്കണം. അങ്ങനെയൊക്കെ എല്ലാവരെയും പോലെ ഉള്ള എല്ലാവർക്കും ഉണ്ടാകും കുറേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും. അതുപോലെ കുറേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം എനിക്കുമുണ്ട്. ആ സ്വപ്നങ്ങളെല്ലാം എനിക്ക് നിറവേറ്റണം. അതിന് വേണ്ടിയിട്ടാണ് ഞാനൊരു ചാനൽ തുടങ്ങിയത്. കഴിയുമെന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ പണ്ടുള്ളവർ പറഞ്ഞിട്ടില്ലേ, ഒരു കുന്നോളം സ്വപ്നം കണ്ടാലേ ഒരു കുന്നിക്കുരുവോളം ഇങ്ങനെ കിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും എല്ലാം ഭയങ്കര വലുതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ സ്വപ്നം കാണുന്നതിന് ആർക്കും പൈസയൊന്നും കൊടുക്കണ്ടല്ലോ, കരമൊന്നും അടക്കണ്ടല്ലോ, അമ്മ പറയുന്ന പോലെ കരമൊന്നും അടക്കണ്ടല്ലോ. അപ്പോൾ സ്വപ്നങ്ങൾ ഒരുപാടുണ്ട്. ദൈവമേ, ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ യക്ഷിയായെന്ന് പറയോ? വെള്ള തുണി രാത്രി നല്ല പുക അല്ല കേട്ടോ, തീ കത്തിച്ചേക്കുന്നതാണേ, അല്ലാതെ ഞാൻ യക്ഷിയൊന്നുമല്ല കേട്ടോ, നീ അങ്ങനെ വിചാരിക്കില്ലേ. ഇങ്ങനെ സംസാരിക്കാൻ നിങ്ങൾ വിചാരിക്കും, ഓ രാത്രി ആവാറാ, ഈ കൊച്ചിന് പേടിയില്ലാവോ ഇങ്ങനെ ഇരിക്കാനെന്ന്. പക്ഷേ എനിക്കൊരു ബോഡി ഗാർഡുണ്ട്. എന്റെ ബോഡി ഗാർഡ് ദേ ഫ്രണ്ടിലിരിക്കുവാണ്. രണ്ട് ബോഡി ഗാർഡുണ്ട് കേട്ടോ, ഇപ്പോൾ കാണിച്ചു തരാം. ഒരു ബോഡി ഗാർഡ് ദോ ഇരിക്കുന്നു മോനെ, ദേ അവിടെ ഇരിക്കും കേട്ടോ. ഒരു ബോഡി ഗാർഡ് ദേ ഇവിടെ ചെരിഞ്ഞ് കിടക്കുന്നു.
കളിച്ചോണ്ടിരിക്കോ മറ്റേ.
ദേ ഈ കൊതുക് തിരി, അതിന്റെ പേര് ബോഡി ഗാർഡ് എന്നാ. ചളി ചളി ചളിയേ. ഇനി ഈ തീയൊക്കെ മാറ്റിയിട്ട് നമുക്ക് ചക്കുരി ചുടാം. ഇനി എടുത്തിട്ട് തീ കത്തിച്ചാലേ അമ്മ ചിലപ്പോൾ എന്നെ കത്തിക്കും. കാരണം അമ്മ കഞ്ഞി വെക്കാൻ അമ്മ എവിടെ നിന്നെങ്കിലൊക്കെ തീ വിറക് ഉണ്ടായിക്കൊണ്ട് വരും. ഞാനതിങ്ങനെയുള്ള കോപ്രായങ്ങളൊക്കെ കാണിച്ച് നശിപ്പിക്കും. അതാണ് എന്റെ പരിപാടി. നല്ല കനലായിട്ടുണ്ട് കണ്ടോ. എന്റെ അമ്മ എന്താ നോക്കിയാൽ അതിനകത്തേക്ക് ഈ ചക്കക്കുരു ഇങ്ങനെ, അയ്യാ കൈ പൊള്ളി, ഓഹോ തീ അടിച്ചു. മുകളിൽ കൂടെ വാരിയിടാം, അല്ലെങ്കിൽ കൈ പൊള്ളും. കുറേ കൂടെ വാരിയിട്ട് കൊടുക്കാം കേട്ടോ. അയ്യോ എന്റെ അമ്മ, ചക്കക്കുരു ചുട്ടതും കട്ടൻ ചായയും അടിപൊളി, മുളക് ചമ്മന്തി സൂപ്പറല്ലേ. പറയാൻ വന്ന കാര്യം രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. ഒന്ന് പഴയ വീഡിയോയുടെ കാര്യവും, പിന്നെ ഒന്ന് നെഗറ്റീവ് കമൻറ്റ് പറയണമെന്ന് വിചാരിച്ചല്ല, ഇത് പറഞ്ഞപ്പോൾ ആ ഒരു ഓളത്തിൽ പറഞ്ഞു പോയതാണേ. അപ്പോൾ ഞാൻ ചക്കക്കുരു ചൂടാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അത് നന്നായിട്ട് ഇങ്ങനെ കറുമുറേന്ന് ഇങ്ങനെ മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മളങ്ങനെ എടുത്തിട്ട് നല്ല കാന്താരി മുളകും കൊച്ചുള്ളിയും നല്ല ഉപ്പൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ചമ്മന്തിരിക്കും. എന്നിട്ട് നമ്മൾ ഈ ഉണക്കലല്ലോ, ഈ ചുട്ടതോ എന്താ ഇത്, ആ എന്തായിരുന്നു, ചക്കക്കുരു മറന്നുപോയി. ചുട്ട ചക്കക്കുരു നമ്മളിങ്ങനെ പൊളിച്ചെടുത്തിട്ട് ആ കാന്താരി ചമ്മന്തിയിൽ ഇങ്ങനെ മുക്കി കഴിക്കും. എന്നിട്ട് കൂടെ നല്ല ചൂട് കട്ടൻ ചായയും. ആഹാ അടിപൊളിയല്ലേ. കുറേ നാളായിട്ടോ ചക്കക്കുരുക്കെ ചുട്ട് കഴിച്ചിട്ട്. എന്നോട് ഒരു കുഞ്ഞ് എപ്പോഴും വന്നിട്ട് ചോദിക്കും, ചേച്ചി ഒരു പാട്ട് പാടുമോ പാട്ട് പാടുമോ. ഞാൻ ഇന്നാളെ പറഞ്ഞില്ലേ കോപ്പിറൈറ്റിൻ്റെ വിഷയം കൊണ്ടാണ് പാടാത്തത്. എന്നാൽ ഇന്നൊരു പാട്ട് പാടാം.
പാട്ട് കേട്ടിട്ട് നിങ്ങൾ ചക്കക്കുരു ചുടുന്നതും അത് കഴിക്കുന്നതും കാണാതെ ഓടിക്കളയരുത് കേട്ടോ, ഫോൺ ഓഫ് ചെയ്ത് വെച്ചിട്ട് എൻ്റെ നല്ല ശബ്ദം കേട്ടിട്ട്. അയ്യോ, ചക്കക്കുരു പൊട്ടുന്നത് പൊട്ടിത്തെറിക്കൂലേ? ചക്കക്കുരു പറ പറ പൊട്ടുന്നു ഗൈസ്. അമ്മ ഇനി ചക്കക്കുരുവിന് പകരം വല്ല പന്തിപ്പടക്കം കൊണ്ട് വെച്ചത് എനിക്കറിയാൻ വയ്യ. ഭയങ്കര പുകയും ഭയങ്കര പൊട്ടിത്തെറി. എൻ്റെ അമ്മോ. പാടുന്ന കേട്ടിട്ട് ഇതോടുകൂടി പറച്ചിൽ നിർത്തുമല്ലോ, ഇനി പാടുവോ പാടുവോ ചോദിക്കില്ലല്ലോ. എനിക്ക് പാട്ടിൻ്റെ വരികളൊന്നും കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. എന്നാലും എനിക്കിഷ്ടപ്പെട്ടൊരു പാട്ടാണ്. ഒരു 2 വരി പാടി നോക്കാം. ലിറിക്സൊക്കെ തെറ്റായിരിക്കും കേട്ടോ, എന്നാൽ എന്നെ പൊങ്കാലിടരുതേ. നോക്കട്ടെ. തൊണ്ടയിൽ കിച്ച് കിച്ച്. അയ്യോ, എനിക്ക് പാട്ട് അല്ലെങ്കിൽ ഞാനിങ്ങനെ പാടിക്കൊണ്ട് നടക്കുവേ, പക്ഷെ എനിക്കിങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നാൽ എനിക്ക് പാട്ട് വരൂല, അതാണ് കുഴപ്പം.
കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. പാൽക്കുറക്കം ചക്കരച്ച പായസങ്ങൾ വേണ്ടാന്ന്, വെള്ളിയരങ്ങാൻ കെട്ടും വേണ്ട വെള്ളിക്കെട്ടിയ വാൾ വേണം. അച്ഛനോളം ചേർന്നുറങ്ങും ആ കുറുമ്പിൻ തുണ്ടാണ്, അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്.
കല്ലുകൾ, ചീമുട്ടകൾ, ചെരുപ്പുകൾ ഒന്നും എറിയരുത്. ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് പാടാൻ അറിയില്ല എന്ന്. പിന്നെ ഞാൻ പറഞ്ഞില്ല, അവനിങ്ങനെ എപ്പോഴും എന്നോട് പറയും ചേച്ചി പാട്ട് പാടുമോ പാട്ട് പാടുമോ. അവനറിയില്ലല്ലോ ഞാൻ ഇത്ര കൂതറായിട്ട് പാടുന്നതെന്ന്. അപ്പം ഇനി ചോദിക്കരുത് കേട്ടോ. ചക്കക്കുരു ദേ കിടക്കുന്നു, ഇതൊക്കെ എടുക്കാം, വെന്ത് കാണുമെന്ന് തോന്നുന്നു. ഓ, തോടൊക്കെ പൊട്ടിപ്പോയി ഇതേണ്ടേ കണ്ടോ. അയ്യോ, അടിയിലോട്ടുള്ളത് വെന്തിട്ടില്ല കേട്ടോ, ഇച്ചിരി മാത്രമേ ഇതായുള്ളൂ. വേണ്ട കണ്ടോ, ഇനിയുണ്ട് വേഗം.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ചെമ്പഴുക്കാ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലോ, മുട്ടിറങ്ങി മൂടിയില്ലേലോ, മുല്ലമൊട്ടിൽ പല്ലില്ലേലും. തങ്കം പോലെ മനസ്സുണ്ടല്ലോ, തളിര് പോലെ മെയ്യുണ്ടല്ലോ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ആണൊരുത്തൻ വന്നിടാത്തു. തങ്കം പോലെ മനസ്സുണ്ടല്ലോ, തളിര് പോലെ മെയ്യുണ്ടല്ലോ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ
അപ്പോൾ ഇനി പാട്ട് പാടണം പാട്ട് പാടണം എന്ന് പറയരുത്. പാടി തുടങ്ങിയാൽ ഞാൻ നിർത്തൂല, ഞാൻ പിന്നെ അങ്ങനെ പാടിക്കൊണ്ടിരിക്കും. ഒന്നാമത്തെ കാര്യം എൻ്റെ ശബ്ദം കൊള്ളൂല. ഞാനിങ്ങനെ പാടുമ്പോൾ മൂക്ക് വെച്ച് എന്ന് പറയും, സംസാരിക്കുമ്പോൾ ഉറക്കെ സംസാരിക്കും, പാട്ട് പാടുമ്പോൾ കീ കീന്നായി പോകും. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ, അത് പണ്ട് മുതലേ എങ്ങനെയാ. അപ്പം അത് ഭയങ്കര ബോറാ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ പാട്ട് പാടാത്ത കേട്ടോ. പിന്നെ എന്നും പറയുമ്പോൾ നമ്മളിങ്ങനെ പാടാതിരിക്കണം, അതുകൊണ്ട് വെറുതെ ജസ്റ്റ് ഫോർ ഫൺ. ആ അത് തന്നെ, അതുകൊണ്ട് അങ്ങനെ പാടിയെന്നുള്ളൂ കേട്ടോ. ചക്കക്കുരു വന്നിട്ടുണ്ടേ, അത് നോക്കാം. ഞാൻ പാട്ടും പാടിക്കൊണ്ടിരുന്ന എൻ്റെ കുറേ ചക്കക്കുരു കരിഞ്ഞു പോയി. ദൈവമേ, ബാക്കി ദേ ഇത്രേ കിട്ടിയുള്ളൂ. അതിനിപ്പോൾ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നല്ല മഴയും വരുന്നുണ്ട് കേട്ടോ. നല്ല മഴ തുടങ്ങി. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാവോ? മഴ തുടങ്ങി കേട്ടോ. എൻ്റെ കട്ടൻ ചായ അടുപ്പത്തിരിക്കുന്നേ ഉള്ളൂ, അത് തിളച്ചിട്ടില്ല കണ്ടോ. പുറത്തൊരു മഴ വന്ന് ചതിച്ചു കളഞ്ഞു. കാന്താരി മുളക് പിച്ചാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് ചമ്മന്തിയില്ല. സോ ഭയങ്കരമായിട്ട് ആശിച്ചായിരുന്നു. ആ സാരമില്ല, ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ. ഇനിയിപ്പോൾ ചക്കക്കുരു ചുട്ടതും കട്ടൻ ചായയും കൂടെ കഴിക്കാം. അയ്യോ, എൻ്റെ ഉള്ളിച്ചമ്മന്തി അവിടെ സൈഡിൽ അങ്ങനെ ഇരിക്കാനുള്ളതായിരുന്നു. എന്ത് ചെയ്യാനാ, അന്നേരം മഴ വന്നു. ആ ഇനിയിപ്പോൾ കുഴപ്പമില്ല. ചക്കക്കുരു ചുട്ടത് ഇതെല്ലാവരും കഴിച്ചിട്ടുണ്ടായിരിക്കും. ഇപ്പോഴല്ല, കുഞ്ഞിലൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? ഇപ്പോൾ ഇതൊക്കെ ആർക്കാ വേണ്ടേ? പക്ഷെ ഞാനും കുറേ വർഷമായിട്ട് കഴിച്ചിട്ട്. സൂപ്പർ. ഇതുപോലെ തന്നെ നമ്മുടെ ആഞ്ഞിലിച്ചക്ക ഇല്ലേ, അയണിച്ചക്ക, അതിങ്ങനെ വറുത്ത് കഴിക്കും. ഓ എന്ത് ടേസ്റ്റാണല്ലേ. പിന്നെ പുളിയങ്കുരു വറുത്ത് കഴിക്കും. അതൊരു കാലം, ആ കാലമൊക്കെ മതിയായിരുന്നല്ലേ. ഇപ്പം എന്താ KFCയും കുഴിമന്തിയും ഇപ്പോഴത്തെ പിള്ളേർക്കൊന്നും വേണ്ടായിരിക്കും.
എനിക്ക് വേണം.
വേണോ?
കൊള്ളാം, ഞാൻ നേരത്തെ പറഞ്ഞ എടുത്തതേ ഉള്ളൂ.
വേണോ? അവന് വേണോ? എൻ്റെ കൈ കയറി തട്ടി എൻ്റെ കട്ടൻ ചായ മുഴുവൻ തട്ടിയിട്ട് ഇച്ചിരിയേ കിട്ടിയോളൂ. ഇത്രയുണ്ട്. ഞാൻ അവനും കൊടുക്കണം, ഷെയർ ചെയ്യണം. ഞാനിതേ ഈ ഒരു കപ്പ് നിറച്ചിട്ടുണ്ട് വന്നതാ, തട്ടിയിട്ടു കേട്ടോ.
അമ്മ വെള്ളം തായ്ക്കുന്നു.
അവൻ എന്നെക്കാളും ഉടായിപ്പ വെള്ളം തായിക്കണം.
ബറ്റിക്കേ.
അയ്യോ നല്ല കട്ടനായിരുന്നേ, തട്ടിയിട്ട് കളഞ്ഞല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്താ രണ്ട് കാര്യം പറയാൻ വേണ്ടി വന്നതാ. സമയം പോയതറിയില്ല കേട്ടോ, രാത്രിയല്ലേ, അപ്പം അങ്ങനെ ഇരുന്ന് വെറുതെ സംസാരിച്ചങ്ങ് പോയതാ കേട്ടോ. അയ്യോ ഒരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു, അത് ജസ്റ്റ് പെട്ടെന്നൊന്ന് പറയാം. ഈ ഷോർട്ട് വീഡിയോ കാണുമ്പോൾ എല്ലാവരും പറയുന്നു ലെങ്ത് കുറഞ്ഞു എന്ന്, ലെങ്ത് കുറഞ്ഞു എന്ന് പറയുന്നു. ശരിക്കും പറഞ്ഞാൽ ഷോർട്ട് വീഡിയോ നമുക്ക് 3 മിനിറ്റ് വരെ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതിലൊരു 1.5 മിനിറ്റ് 2 മിനിറ്റോളം നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ എന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ലെങ്ത് കുറയുന്നത്. നമ്മുടെ ചാനലിൽ ലോങ് വീഡിയോകളുണ്ട്, അപ്പോൾ കാണാത്തവരെല്ലാവരും ലോങ് വീഡിയോ കയറി കാണണേ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി വേറൊന്നുമില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.